കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അടിമാലി മേഖലാ സമ്മേളനം രാജാക്കാട് മെർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടന്നു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് കെ എസ് ഇ ബി സ്വീകരിക്കുന്നതെന്ന് പി പി സുരേഷ് കുമാർ വിമർശിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനങ്ങൾക്ക് മുന്നോടിയായാണ് അടിമാലി മേഖലാ സമ്മേളനം രാജാക്കാട് മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് ജെയ്മോൻ ജോസഫ് പതാക ഉയർത്തി. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി സുരേഷ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് കെ എസ് ഇ ബി സ്വീകരിക്കുന്നതെന്ന് പി പി സുരേഷ് കുമാർ പറഞ്ഞു.
ഒരു പോസ്റ്റിൽ രണ്ട് പണം അടയ്ക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളും, അതിലുപരിയായിട്ട് നേരത്തെ സൂചിപ്പിച്ച ഒരു പോസ്റ്റിൽ മൾട്ടിപ്പിൾ എൻട്രി വന്നതോടുകൂടി ഒരു ഓപ്പറേറ്റർ ഒരു സിംഗിൾ ബണ്ടിലായി കേബിൾ കെട്ടണമെന്നും ഒരു കേബിൾ മാത്രം അനുവദിക്കുമെന്നുള്ള പ്രത്യേക പ്രത്യേക വ്യാഖ്യാനങ്ങളൊക്കെ തന്നെ നമ്മുടെ ആളുകൾക്ക് പല സെക്ഷനിലും അല്ലെങ്കിൽ ഡിവിഷനിലും പണം അടയ്ക്കാൻ പറ്റാത്ത വലിയൊരു സാഹചര്യം കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായി.
സിഒഎ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ്, ജില്ലാ ട്രഷറർ റോബി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം Augustine K Daniel, K C C L director Muhammad Nawaz, T P Anilkumar, P S Ummer, Seemon Josy, Biju Augustine തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വരും വർഷങ്ങളിൽ നടപ്പിലാക്കാൻ പോകുന്ന പുതിയ പദ്ധതികളുടെ ചർച്ചകളും തെരഞ്ഞെടുപ്പും നടന്നു. ഫെബ്രുവരി ഏഴിന് തൊടുപുഴയിലാണ് ഇടുക്കി ജില്ലാ സമ്മേളനം. Kerala Vision News, Idukki.